നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ അസാമാന്യ കഴിവ് പ്രകടിപ്പിച്ച പകരം വെക്കാനില്ലാത്ത നേതാവായിരുന്നു ലീഡർ കെ കരുണാകരനെന്ന് A P C C general secretary advocate P M Niyas. Leader K Karunakaran പതിനാലാം ഓർമ്മ ദിനത്തിൽ ഡി സി സിയിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുന്നണി രാഷ്ട്രീയത്തിന് തുടക്കം കുറിച്ച ലീഡർ ബദ്ധവൈരികളെ കൂടെ ചേർത്തു നിർത്തുന്നതിലും കഴിവ് തെളിയിച്ചുവെന്നും അദ്ദേഹം അനുസ്മരിച്ചു.
കേരള രാഷ്ട്രീയത്തിൽ ലീഡറോളം ജനബന്ധമുള്ള, ജനങ്ങളെ ഇളക്കി മറിക്കാൻ കഴിയുന്ന മറ്റൊരു നേതാവിനെ നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടില്ല. കാരണം കെ കരുണാകരൻ എന്നും ചിട്ടയായ പ്രവർത്തനങ്ങൾക്കപ്പുറമായി ഓരോ പ്രതിസന്ധികൾ വരുമ്പോഴും അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു നേതൃത്വമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഞാനും നിങ്ങളും ഇന്ന് യു ഡി എഫിന്റെ ഭാഗമാണ്. ഇന്ത്യ രാജ്യത്ത് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ മുന്നണി എന്ന പേരിൽ ഒരു മുന്നണിയുണ്ടായി. അതിനു മുമ്പ് യു പി എ എന്ന് പറയുന്ന ഒരു സഖ്യം സർക്കാർ രാജ്യത്ത് ഉണ്ടാക്കിയെടുത്തതൊക്കെ മുന്നോട്ട് പോകും. എന്നാൽ എങ്ങനെയാണ് യു ഡി എഫ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടായതെന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് അക്കാലത്തൊന്നും മുന്നണി രാഷ്ട്രീയം ഉണ്ടാവാതെ ഒരു കാലഘട്ടത്തിലാണ് കെ കരുണാകരൻ മുന്നണി രാഷ്ട്രീയത്തെക്കുറിച്ച് ആലോചിച്ചത്.
കേരളത്തിൽ ഇപ്പോൾ കാണുന്ന മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ച നേതാവായിരുന്നു ലീഡറെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുഷ്പാർച്ചനയ്ക്ക് D C C president advocate Martin George നേതൃത്വം നൽകി. നേതാക്കളായ professor A D Mustafa, advocate T O Mohanan, V V Purushothaman, Suresh Babu Elayavoor, Rajeevan Elayavoor, Shama Muhammad, V P Abdul Rasheed, doctor Jose George Planthottam, T Jayakrishnan, K Balakrishnan master, Manoj Kooveri, Ajith Mattool, C T Girija, Vijayan Koottinezhuth, Rahul Kayakkal, A T Nishanth, Ushakumari, Kallikodan Rakesh, Kattampally Ramachandran, P Anoop, Hamza Haji തുടങ്ങിയവർ സംസാരിച്ചു. News desk, city news.